ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പേര് ഷോൾ നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ലേറ്റായി പോയത്. ഒത്തിരി പേര് ഫോട്ടോയും വീഡിയോയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല പ്രിന്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു 3-4 പ്രിന്റാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിലുള്ള അവൈലബിൾ ആയിട്ടുള്ള കളറാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് അയച്ചു തന്നാൽ മതി. പോസ്റ്റ് വഴിയാണെങ്കിലും DTDC വഴിയാണെങ്കിലും നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതാണ്. പോസ്റ്റ് ആണെങ്കിൽ 45 രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എല്ലാ നൈറ്റിയും 58 ഇഞ്ച് ലെങ്തും 26 27 ചെസ്റ്റ് സൈസും വരുന്നുണ്ട്. 27 എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട് കൂട്ടണം, വൺ സൈഡായിട്ടാണ് വരുന്നത്. അടുത്തൊരു നല്ല റെഡ് കളറാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല പ്രിൻ്റ് വരുന്ന ഷോളാണ്. ഫുൾ പ്രിൻ്റ് വരുന്ന അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള ഷോളാണിത്. അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിലൊരു ലൈറ്റ് ബ്ലൂവും കൂടെ വന്ന് നല്ല ഭംഗിയിലുള്ളൊരു പ്രിൻ്റാണ്. അതിൻ്റെ ഷോളിലും ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. വർക്കല്ല, പ്രിൻ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെയുള്ള ഷോൾ തന്നെയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. നന്നായിട്ട് ഷോൾ നൈറ്റി ഉപയോഗിച്ചാൽ ഷോൾ നൈറ്റി ആണെന്ന് കൂടി പറയില്ല. മറ്റേ നമ്മൾ മുമ്പ് ഷോളും നൈറ്റി സെപ്പറേറ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഷോളും നൈറ്റിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് രണ്ടും നല്ല ഗൗണ് പോലെയൊക്കെ തന്നെയാണ് യൂസാക്കാൻ പറ്റുന്നത്. അടുത്ത ഒരു കോഫി ബ്രൗൺ കളറാണെന്ന് പറയാം. ഒരു നല്ലൊരു പ്രിൻ്റ് തന്നെയാണ് അതും, നല്ലൊരു കളറുമാണിത്. അപ്പോൾ അതിൻ്റെ തന്നെ 5 ഷെയ്ഡാണ് വരുന്നത്. ഒരു ബ്ലാക്കാണ്, അതിലും ഒരു കോഫി കളർ ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും കൂടെയാണ് ചേർന്ന് വരുന്നത്. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്. അടുത്തത് ഇനി വേറൊരു പ്രിൻ്റാണ് കാണിക്കുന്നത്.
ഓരോ പ്രിൻറ്റിലും വരുന്ന കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് സൈസും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. 26, 27, 26 മുക്കാലോളം വരുന്നുണ്ട്. 52, 53 ഇഞ്ചോളം ചെസ്റ്റിൻ്റെ അവിടെ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ വൺ സൈഡ് നല്ല ഒരു പ്രിൻറ്റും ബാക്കി വൈറ്റ് കളറിലുള്ള ഡോട്ടുമാണ് വന്നിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്ന ഒരു കോഫി കളർ തന്നെയാണ്. അത് നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് വീഡിയോയിൽ കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് തോന്നുന്നതെങ്കിലും നല്ല ഒരു ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ വൺ സൈഡ് നല്ലൊരു പ്രിൻറ്റും ബാക്കി വൈറ്റ് ഡോട്ടുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള ഷാളാണ്. ആദ്യം കാണിച്ച കളറ് റെഡ് കളറാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡായിട്ട് വരും. അതും അതേ സെയിം തന്നെയാണ്. അപ്പം അതിൻ്റെ 3 പ്രിൻറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത നാലാമത്തെ പ്രിൻറ്റ് നല്ലൊരു ഗ്രീൻ കളറാണ്. എല്ലാ നൈറ്റിയും നല്ല അത്യാവശ്യം വണ്ണവും പൊക്കവും ഒക്കെ ഉള്ള എല്ലാവർക്കും യൂസാക്കാൻ പറ്റുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മെറ്റീരിയലിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, നേവി ബ്ലൂ. നേവി ബ്ലൂവിൻ്റെ ആ ഷോളിലൊക്കെ ആ പ്രിൻ്റ് വരുമ്പോൾ നല്ല എടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റ്, നല്ല ഷോളും തന്നെയാണ്. അടുത്ത വീണ്ടും കാണിക്കുന്നത് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഉള്ളതാണ്. ഒത്തിരി പേര് വീണ്ടും വന്ന് റീസ്റ്റോക്ക് ചെയ്യുമോ, ഈ സെയിം കളർ, ഈ സെയിം പ്രിൻറ്റ് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി ഈ കളർ മാത്രം തന്നെ ഒത്തിരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പീകോക്ക് ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡാണ് ആ ഒരു പ്രിൻറ്റ് വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു പൂക്കളാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. അതിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡാണ്. ഇത് ഒത്തിരി അന്ന് പോയിട്ടുള്ള, ഞാൻ മുന്നേ ഒരു നൈറ്റിയുടെ വീഡിയോ ഇട്ടിരുന്നതിൽ കൂടുതലും പോയിട്ടുള്ളത് ഈ പ്രിൻ്റാണ്. ഒരുപാട് പേര് ഇതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇത് കിട്ടാത്തവർ മാത്രമാണ് ബാക്കിയുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു കോഫി കളറാണ്. കോഫി കളറിൽ കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഷോളാണുള്ളത്. ആ പ്രിൻ്റൊക്കെ നല്ല എടുത്തിങ്ങനെ നിൽക്കും, നല്ല ഭംഗിയാണത്. ഇനി അതിൻ്റെ തന്നെ പച്ചയാണ്.
ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കണമെങ്കിൽ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിരുന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഒത്തിരി പേരും ഒരാഴ്ചയ്ക്ക് മുന്നേയൊക്കെ ഇട്ട വീഡിയോ ആണ് ഒന്ന് കണ്ടിട്ട് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അന്നന്നിടുന്ന വീഡിയോ അല്ലെങ്കിൽ തലേദിവസം ഇടുന്ന വീഡിയോ തന്നെ പരമാവധി എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കണം. പഴയതിലുള്ളതൊക്കെ ആകുമ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും കൂടുതലും. ഇതിൽ മൂന്നാല് ഷെയ്ഡ് നമ്മൾ കാണിച്ചു. അടുത്തൊരു നേവി ബ്ലൂ ആണ്. അതുകൊണ്ട് രണ്ട് സൈഡും പ്രിൻ്റ് വരുന്ന ടൈപ്പിലുള്ളതാണ്. അതുകൂടാതെ നമ്മൾ ഫെബ്രുവരി 14 മുതൽ മെയ് 22 വരെ ഞാനിടുന്ന വീഡിയോയിൽ ഫുള്ള് കാണുകയും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് രണ്ട് പേരെ തിരഞ്ഞെടുത്തവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പം അതിലും എല്ലാവരും പങ്കെടുക്കണം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. അതിൻ്റെ ഷോളിലും അതിൻ്റെ ആ ഒരു പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷെയ്ഡാണുള്ളത്, ബാക്കി ഷെയ്ഡെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. നല്ല കോളമായിട്ട് വരുന്ന ഒരു ഇതാണ്. ഇതൊക്കെ 56 ഇഞ്ചിനേക്കാളും വരും, 58 ഇഞ്ചോളം, 56 57 ഇഞ്ചൊക്കെ ചെസ്റ്റ് സൈസ് വരും. അതിൻ്റെ ഷോളൊക്കെ കുറച്ചും കൂടി വലിയ ഷോളാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ വീഡിയോയിൽ? അത്യാവശ്യം നല്ല വലിയ ഷോളാണ്. ഇനി അടുത്തത് വേറൊരു പ്രിൻ്റാണ്. അതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം. കുറേ പേര് നൈറ്റിയുടെ ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവരും കൂടി ഒന്ന് ഇത് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അത് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇന്ത്യയിലേക്ക് എവിടെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ പിൻകോഡും ഫോൺ നമ്പറും കറക്റ്റാക്കി വെച്ച് നിങ്ങൾക്ക് അഡ്രസ്സ് തന്നാൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇതൊരു നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇതിൻ്റെ നല്ല ഹെവി ആയിട്ട് നല്ല പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോളിൽ ഒരു സൈഡ് പ്രിൻ്റ് വന്ന് ബാക്കി ഫുള്ള് വൈറ്റ് ഡോട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം കൂടി ഒരു വീഡിയോ തന്നെ കാണിക്കാൻ പറ്റില്ല, ഇത് തന്നെ ഒരുപാട് ലെങ്തി ആയിപ്പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് വേറെ പ്രിന്റുകളൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് വേറെ കളേഴ്സ് ഞാൻ ചോദിച്ചാൽ സ്റ്റോക്കുള്ളത് ഞാൻ അയച്ചു തരാം. നല്ലൊരു മെറൂൺ കളറായിട്ടാണ് വരുന്നത്. ഷോളിന്റെ രണ്ട് സൈഡിലും നല്ല ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് വീണ്ടും ഒരു മെറൂൺ തന്നെയാണ്. അത് രണ്ടും തമ്മിലുള്ള കളർ വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. രണ്ടും മെറൂൺ ആണെങ്കിലും രണ്ടും രണ്ട് ഷെയ്ഡാണ്. ഒന്ന് കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു മെറൂണും ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ലൈറ്റായിട്ടാണ്. എങ്കിലും ലൈറ്റല്ല, നല്ല ഒരു കളർ തന്നെയാണ് രണ്ടും. ഇതിൽ നല്ല ഷോളിൽ നല്ല ഹെവി ആയിട്ട് നല്ല പൂക്കളും ലീഫുകളും ഒക്കെ ആയിട്ടുള്ളൊരു പ്രിന്റാണ്. ഷോളൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ആ മെറൂൺ തമ്മിൽ മെറൂൺ കളർ കാണിച്ചതിന്റെ തന്നെ ബ്ലൂ ആണിത്. ഇതിന്റെ ഷോളും സെൻറ്റർ ഭാഗം പ്രിന്റില്ലാതെ സൈഡ് മാത്രം നല്ലൊരു പ്രിന്റുമായിട്ടാണ് വരുന്നത്. വീഡിയോ തന്നെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീഡിയോയിൽ എന്തെങ്കിലും ന്യൂനതയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെയോ അതല്ല എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ അതിലൂടെ പറയാം. അടുത്ത വീഡിയോയിൽ അത് കുറച്ചുകൂടെ ക്ലിയർ ആക്കാൻ നോക്കാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. പക്ഷെ അതിന്റെ ഷോൾ കുറച്ചും കൂടി ഒന്ന് ഒരു ഡാർക്ക് കളറാണ്. വലിയ ഡാർക്കില്ല, പക്ഷേ ഇത് കാണുമ്പോൾ നല്ല ഡാർക്കായിട്ട് തോന്നുന്നുണ്ട് എങ്കിലും വലിയ ഡാർക്ക്നെസ് ഇല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. എക്സൽ നൈറ്റി ചോദിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. എക്സൽ നൈറ്റിയാണ് ഇതിന്റെ. ഈ യെല്ലോ വരുന്ന ഭാഗത്ത് ഗ്രീന്. കുറച്ച് ഷോളും കൂടി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കാണിക്കാം. നൈറ്റി ഷോളല്ല, നൈറ്റി ഷോളായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അബായയുടെ കൂടെയോ നിങ്ങൾക്ക് അല്ലാതെ ചുറ്റി കെട്ടാതെ ഷോളായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, ഡ്രസ്സിന്റെ കൂടെ, ഗൗണുകളുടെ ആയാലും അബായയുടെ കൂടെ ആയാലും. അപ്പോൾ ഇത്രയും നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള ഷോളാണ്. കുറേ പേര് വന്നിട്ട് ഷോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കോട്ടൺ അല്ല, പോളിസ്റ്ററും അല്ല, എന്നാൽ നമുക്ക് ദേഹത്തിന് നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പിലുള്ള നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്.
ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും ഒക്കെ നന്നായിട്ട് മറഞ്ഞു കിടക്കുന്ന രീതിക്ക് തന്നെയാണ് നമുക്കിത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഷോളിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് നല്ലൊരു പ്രിൻറ്റിൽ വരുന്ന ഒരു കറുപ്പല്ല, അത് ഒരു നല്ല ഡാർക്ക് കോഫി ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഡാർക്ക് ബ്രൗണിൽ അതിലൊരു ഓറഞ്ച് കളറ് പൂവും ഒക്കെ ചേർന്ന് വരുന്നതാണ്. ഇത്രയും വീതിയുണ്ട്, നല്ല നീളമുണ്ട്. അപ്പോൾ ഏത് സൈസിലുള്ളവർക്കും നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റും. ഇതിൻ്റെ ഷോളിൻ്റെ സൈഡിൽ തുഞ്ചലൊക്കെ ഉണ്ട്. അബായ യൂസ് ആക്കുന്നവർക്കാണെങ്കിലും അതല്ലാതെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് അല്ല, ഒരു നേവി ബ്ലൂ ആണിത്. നേവി ബ്ലൂവിൽ ഓറഞ്ച് കളറ് പ്രിൻ്റ് വരുന്നതാണ്. ഓരോ ഷാളും ഒന്നിനൊന്ന് മെച്ചമാണ്. അതിൻ്റെ സൂപ്പറായിട്ടുള്ള പ്രിൻ്റുകളാണ്. നമുക്ക് ചുറ്റി കെട്ടാനാണെങ്കിൽ അങ്ങനെയും, അതല്ലാതെ ഇടാനായിട്ടാണെങ്കിൽ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. ഷോളിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇനിയും ഒത്തിരി കളേഴ്സ് ഉണ്ട്, എല്ലാം കൂടെ ഒരു വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. നൈറ്റിയുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പ്രിൻ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയാവും. നല്ലൊരു ഗ്രീൻ കളറാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന അത്രയും ഗ്രീൻ ആയിട്ടില്ല, കുറച്ചൊന്ന് ലൈറ്റാണ്. കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഗ്രീനാണ് വരുന്നത്. എങ്കിലും നല്ല ഷോൾ തന്നെയാണ്. അടുത്തൊരു മെറൂൺ കളറിൽ യെല്ലോ ഫ്ലവർ വരുന്നതാണ്. നല്ല പ്രിൻ്റല്ലേ, നല്ല കാണാൻ നല്ല രസമുള്ള എല്ലാ ഷോളുകളും അതുപോലെ തന്നെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്.
വേണ്ടവർ വേഗം വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളണം. സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് കളറാണ് വേണ്ടതെന്നും കൂടി മെൻഷൻ ചെയ്ത് വേണം അയക്കാനായിട്ട്. ഇനി കുറച്ച് കോട്ടന്റെ നൈറ്റിയുടെ ഷോളും കൂടി ഞാൻ കാണിച്ചു തരാം. ഷോൾ നിവർത്തിയും കാണിച്ചു തരാം. കോട്ടന്റെ നോർമലി നൈറ്റി ഷോളാണ്. അത് ചുരുണ്ടിരിക്കുന്നത് കൊണ്ടാണ് നന്നായിട്ട് നിവർത്തി കാണിക്കാൻ കഴിയാത്തത്. പിന്നെ അതിന്റെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്രിന്റുകളും കൂടെ ഞാൻ കാണിച്ചു തരാം. നൈറ്റി ആയാലും ഷോളായാലും നമുക്ക് വേണ്ടവർ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. നൈറ്റി ചോദിച്ചവരെല്ലാവരും മെസ്സേജ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും ചെയ്യണം.